പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് സച്ചി. മാത്രവുമല്ല, തൻ്റെ അച്ഛൻ്റെ കാര്യത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് സച്ചി വഴക്ക് പറയുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് പറയുന്ന പൈസ നൽകാൻ ഞാൻ തയ്യാറാണ്, അധികം ആളാവുകയൊന്നും വേണ്ട എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് വ്യക്തമാക്കുകയാണ് അവൾ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന സച്ചി പണത്തിന്റെ അഹങ്കാരം തൻ്റെ ഇളയ സഹോദരന്റെ ഭാര്യയുടെ മാറ്റണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. അവൾക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല, എല്ലാം പൈസ കൊണ്ട് മാത്രമാണ് അളക്കുന്നത് എന്നുള്ള കാര്യം സച്ചി രേവതിയോട് പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി, സച്ചി ഇങ്ങനെ എടുത്തു ചാടരുത്, കാര്യങ്ങൾ പതുക്കെ നമുക്ക് ശരിയാക്കാം. അവൾ വളർന്നു വന്ന സിറ്റുവേഷൻ്റേതാകാം കാര്യങ്ങൾ അങ്ങനെയായത് എന്നും അതുകൊണ്ട് തന്നെ നമുക്ക് പയ്യെ കാര്യങ്ങൾ ശരിയാക്കാമെന്നും പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന്, അതല്ല രേവതി, അവൾ എന്ത് അഹങ്കാരമാണ് കാണിക്കുന്നത്? അച്ഛൻ തെറ്റ് ചെയ്തു എന്ന് ഞാൻ സമ്മതിച്ചു, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അതൊക്കെ ശരിയാണോ രേവതി? സച്ചി ചോദിച്ചതിനെ തുടർന്ന് സച്ചിയെ ആശ്വസിപ്പിക്കുകയാണ് രേവതി. കാര്യങ്ങൾ ശരിയാകും സച്ചി, തൽക്കാലത്തേക്ക് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോടെ അച്ഛന് തന്നെയല്ലേ വേദന അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചു സമയം കഴിഞ്ഞ് ഇതേപ്പറ്റി ആലോചിച്ച് കാര്യങ്ങൾ നീക്കാം. ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു അങ്ങനെ പോകട്ടെ. അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ വെച്ചാൽ മതി, എന്താ അതുപോലെ? ഇത് കേട്ടതിനെ തുടർന്ന് സച്ചി തൽക്കാലത്തേക്ക് അടങ്ങാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ അച്ഛന് വേണ്ടി ചിലവഴിച്ച തൻ്റെ സുഹൃത്തിൻ്റെ പൈസ തിരികെ നൽകണം. അവൻ്റെ കയ്യിൽ എങ്ങനെ പൈസ വന്നു എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ പൈസ തിരികെ കൊടുക്കണം. അതാണ് എനിക്ക് ഇപ്പോൾ മുന്നിലുള്ള ആദ്യ കടമ്പ. ഇത് കേട്ടതിനെ തുടർന്ന്, അതെല്ലാം നടക്കും സച്ചി, കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും. ധൈര്യമായി സച്ചി മുന്നിലേക്ക് പോകൂ. എല്ലാ സഹായവും നൽകി കൂടെ നിൽക്കാൻ ഞാനുണ്ടാകും എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് രേവതി. എന്നാൽ ഇതേ സമയം സച്ചിയുടെ അമ്മയാകട്ടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നുപോയിരിക്കുകയാണ്.
രേവതി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.